വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കൃത്യവിശ്യം ശിഹാഡ് സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ അപ്പോൾ തന്നെ ചില്ലർ ഫൈസേർ വന്ന അവനോട് പറഞ്ഞു ഇവിടെ നിന്നും പോവുക ഹെറോദസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു അവൻ പറഞ്ഞു നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ ഞാൻ ഇന്നും നാളെയും വിശ്വാസികളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും മൂന്നാം ദിവസം എന്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എന്റെ യാത്ര തുടങ്ങേണ്ടിയിരിക്കുന്നു എന്തെന്നാൽ എന്നാൽ പുറത്തു വെച്ച് ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല ജെറുസലേം ജെറുസലേം പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് നിർത്തുന്നതുപോലെ നിനസന്താനങ്ങളെ ഒന്നിച്ചു ചേർക്കുന്നതിന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു പക്ഷേ നിങ്ങൾ സമ്മതിച്ചില്ല ഇതാ നിങ്ങളുടെ ഭവനം പരിതക്തമായി ഞാൻ നിങ്ങളോട് പറയുന്നു കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നത് വരെ നിങ്ങൾ എന്നെ കാണുകയില്ല